മൂന്നാം ക്ലാസ്സിലെ എല്ലാ കൊച്ചു കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് keralapadavaliയിലെ ഒന്നാമത്തെ യൂണിറ്റിലെ രണ്ടാമത്തെ ചാപ്റ്റർ നമുക്കൊന്ന് നോക്കാം. ഒന്നാമത്തെ യൂണിറ്റിൻ്റെ പേരെന്താണ്? കനകചിലങ്ക എന്നാണ് ഒന്നാമത്തെ യൂണിറ്റിൻ്റെ പേര്. രണ്ടാമത്തെ ചാപ്റ്റർ വാമൊഴിച്ചന്തം, ഒരു നാടൻ പാട്ടാണ്. നമുക്കതൊന്ന് പാടി നോക്കിയാലോ? വാമൊഴിച്ചന്തം. എന്തൊരു കിലുക്കമുള്ള ഭാഷയാണ് നമ്മുടെ മലയാളം. കിലുക്കം നിറഞ്ഞു കവിഞ്ഞതാണ് നമ്മുടെ പാട്ടും പറച്ചിലും. ഇനി നമുക്ക് പാട്ടിലേക്ക് കടക്കാം. തിന്താരോ തക തിന്താരോ തക തിന്താരോ തക തിന്താരോ തക തിന്താരോ തിന്താരോ തക തിന്താരോ തക തിന്താരോ തക തിന്താരോ. ഒന്നാനമ്മയ്ക്കും മക്കൾക്കുമാടാൻ രണ്ടാം കുന്നിന്മേലൂഞ്ഞാല്, രണ്ടാനമ്മയ്ക്കും മക്കൾക്കും ചൂടാൻ മൂന്നാം കാവിലെ മുല്ലപ്പൂ. തിന്താരോ തക തിന്താരോ തക തിന്താരോ തക തിന്താരോ തിന്താരോ തക തിന്താരോ തക തിന്താരോ തക തിന്താരോ. മൂന്നാനമ്മയ്ക്കും മക്കൾക്കും ചാർത്താൻ നാലാം കാട്ടിലെ പൊന്മാല, നാലാനമ്മയ്ക്കും മക്കൾക്കും ചുറ്റാൻ അഞ്ചാം ചെമ്മുകിൽ പൂഞ്ചേല. തിന്താരോ തക തിന്താരോ തക തിന്താരോ തക തിന്താരോ തിന്താരോ തക തിന്താരോ തക തിന്താരോ തക തിന്താരോ. നാടൻ പാട്ട് നിങ്ങൾക്കെല്ലാം ഇഷ്ടമായി എന്ന് കരുതുന്നു. എല്ലാവരും നാടൻ പാട്ട് തിന്താരോ തക എന്നുള്ള ഈ നാടൻ പാട്ടൊന്ന് പാടി നോക്കണം. നിങ്ങൾ കൂട്ടുകാരുമൊത്ത് ഈ പാട്ട് താളമിട്ടു പാടണം. പിന്നെ ഇതിന് തുടർച്ചയായിട്ട് കുറച്ച് വരികൾ നിങ്ങൾ എഴുതി ചേർക്കണം. പിന്നെ എന്ത് ചെയ്യണം? വേറെ നാടൻ പാട്ടുകളെല്ലാം കണ്ടുപിടിച്ച് പാടണം. നമുക്കിനി അടുത്ത ചാപ്റ്ററിലേക്ക് നോക്കിയാലോ? pazhancholperuma. pazhancholperuma എന്നാണ് അടുത്ത ചാപ്റ്ററിൻ്റെ പേര്. നമുക്കിതൊന്ന് വായിച്ചു നോക്കാം. Page number twelve. പാട്ടിലും കവിതയിലും മാത്രമല്ല ചൊല്ലുകളിലും താളമുണ്ട്. ഈ വിവരണം വായിക്കൂ. അപ്പോൾ pazhancholperuma എന്നുള്ള മൂന്നാമത്തെ ചാപ്റ്റർ നമുക്ക് വായിക്കാം. കുറച്ച് കുട്ടികൾ ചേർന്ന് കളിക്കുന്നതാണ്. പിന്നെ അമ്മ വന്നിട്ട് നിങ്ങൾക്ക് ആഹാരം വേണ്ടെന്നൊക്കെ ചോദിക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കുറേ പഴഞ്ചൊല്ലുകളൊക്കെ അമ്മ പറയുന്നുണ്ട്. ഈ പഴഞ്ചൊല്ലുകളുടെ അർത്ഥമൊക്കെ എന്താണെന്ന് നമുക്ക് നോക്കാം.
നാരങ്ങാപ്പാല് ചൂട്ടയ്ക്കു രണ്ട്, ഇലകൾ പച്ച പൂക്കൾ മഞ്ഞ, ഓടി ഓടി വരണ കള്ളനെ പിടിച്ചേ. പൊടി പാറിയ കളിയാണ് മുറ്റത്ത്. ആകെ കൂക്കും വിളിയും ബഹളമയം. എന്താ മക്കളെ കാക്കക്കൂട്ടിൽ കല്ലിട്ട പോലെ? അമ്മയാണ്. ഹായ്, നെയ്യപ്പത്തിൻ്റെ മണം. കുട്ടികൾ ആർത്തു വിളിച്ചു. ഓ, കളിയൊക്കെ നിർത്തിയോ? എന്താണിപ്പോ എല്ലാവരും ഇങ്ങോട്ട് ഓടി വന്നത്? ആ, അതങ്ങനെയാ, അരിയെറിഞ്ഞാൽ ആയിരം കാക്ക എന്നല്ലേ. അല്ല, നീയെന്താ ബേബി അവിടെ ഒതുങ്ങിയിരിക്കുന്നത്? ബേബിയെ നോക്കി അമ്മ ചോദിച്ചു. അതേ, കളിക്കാനും കൂടിയിട്ടില്ല. തലവേദനയും പനിയുമാണത്രേ അവൾക്ക്. വയറുവേദനയും ഉണ്ട്, ബേബിയുടെ കൂട്ടുകാരി പറഞ്ഞു. എന്നാലും ഒരു നെയ്യപ്പം കഴിച്ചോ മോളെ? അമ്മ സ്നേഹത്തോടെ നിർബന്ധിച്ചു. വേണ്ടമ്മേ, എനിക്ക് വയ്യ, ബേബി ചിണുങ്ങി. കഷ്ടം തന്നെ, എൻ്റെ കുട്ടിക്ക് എന്തിഷ്ടാ നെയ്യപ്പം. അത് തിന്നാറായപ്പോഴോ ആലിൻകായ പഴുത്തപ്പോ കാക്കയ്ക്ക് വായ്പുണ്ണ് എന്ന നിലയിലായി അവളുടെ കാര്യം, അമ്മ വിചാരിച്ചു. ബേബിക്കുട്ടിയെ, മോളുടെ പനി മാറുമ്പോ അമ്മ നെയ്യപ്പം ഉണ്ടാക്കി തരാട്ടോ. ബേബിയെ തൊട്ടു തലോടി ആശ്വസിപ്പിച്ച് അമ്മ അകത്തേക്കു പോയി. മുറ്റത്തു നിന്നും വീണ്ടും ബഹളമുയർന്നു. കാക്കക്കൂട്ടിൽ കല്ലിട്ട പോലെ. നിങ്ങൾക്കിത് കേട്ടിട്ട് എന്താണ് മനസ്സിലായത്? കുറച്ച് കുട്ടികൾ കളിക്കുകയാണ് അല്ലേ? അപ്പോൾ അമ്മ വന്നിട്ട് അവരോട്, അവർ അമ്മ ഉണ്ടാക്കിയ നെയ്യപ്പത്തിൻ്റെ മണം കേട്ട് ഒരു കുട്ടി വന്നു. അപ്പോൾ അമ്മ ചോദിച്ചു, എന്താണ് എല്ലാവരും വന്നതെന്ന് ചോദിച്ചപ്പോൾ നെയ്യപ്പത്തിൻ്റെ മണം മൂലമാണെന്ന് പറഞ്ഞു അല്ലേ? അപ്പോൾ നമുക്കിത് നോക്കാം. കുട്ടികളെല്ലാവരും കൂടെ മുറ്റത്ത് നിന്ന് കളിക്കുകയാണ് അല്ലേ? അപ്പോൾ അമ്മ വന്നിട്ട് ചോദിക്കുന്നു, കാക്കക്കൂട്ടിൽ കല്ലിട്ട പോലെയാണല്ലോ. എന്താണ് കാക്കക്കൂട്ടിൽ കല്ലിട്ട പോലെ എന്ന് പറഞ്ഞാൽ? അതായത് കാക്കക്കൂട്ടിൽ ഒരു കല്ല് ആരെങ്കിലും എറിഞ്ഞു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ആ കാക്കക്കൂട്ടിലെ കാക്കകൾ മാത്രമല്ല മറ്റു കാക്കകളും കൂടെ വന്ന് കാ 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 എന്ന് പറഞ്ഞ് കരയും. ഒത്തിരി കാക്കകൾ വന്ന് കരയും. അപ്പോൾ വളരെ വലിയ ബഹളമായിരിക്കും അവിടെ. അതുപോലെ നിങ്ങൾ ക്ലാസ്സിലിരുന്ന് നിങ്ങൾ കുട്ടികളെല്ലാവരും ചേർന്ന് ശബ്ദമുണ്ടാക്കുമ്പോൾ ടീച്ചർമാർ പറയാറില്ലേ കാക്കക്കൂട്ടിൽ കല്ലിട്ടതുപോലെ എന്ന്. അപ്പോൾ ഈ പഴഞ്ചൊല്ലിൻ്റെ അർത്ഥം എന്താണ്? കുറേ പേർ ചേർന്ന് ബഹളം വയ്ക്കുമ്പോൾ ഓരോ സന്ദർഭങ്ങളിലും സാഹചര്യങ്ങളിലും സാഹചര്യങ്ങളിലും ഉപയോഗിക്കുന്ന വാക്കാണ് കാക്കക്കൂട്ടിൽ കല്ലിട്ട പോലെ. പിന്നെ എന്താണ് അമ്മ പറഞ്ഞ പഴഞ്ചൊല്ല്? അരി എറിഞ്ഞാൽ ആയിരം കാക്ക എന്നാരാ പറഞ്ഞത്? അതെന്താണ് പറഞ്ഞത്? അതും അമ്മ തന്നെയാണ് പറഞ്ഞത് അല്ലേ? അതായത് അരി എറിഞ്ഞാൽ ആയിരം കാക്ക എന്ന് പറഞ്ഞാൽ എന്താണ്? അരിയൊക്കെ നമ്മൾ കോഴിക്കോ കാക്കയ്ക്കോ ഒക്കെ അരിയൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ എവിടെന്നെങ്കിലുമൊക്കെ കുറേ കാക്കകളെല്ലാം പറന്നു വരും അല്ലേ? അതുമാത്രമല്ല നമ്മൾ നിങ്ങൾ മീൻ പിടിക്കുന്നത് കണ്ടിട്ടോ? ചൂണ്ടയിട്ട് ആളുകൾ മീൻ പിടിക്കുന്നത്. ഒരു ഇരയിൽ ഇരയൊക്കെ ഈ ചൂണ്ടയിൽ കൊളുത്തി ഈ വെള്ളത്തിലോട്ട് ഇട്ട് കഴിയുമ്പോൾ എല്ലാ മീനും കൂടി വരും അല്ലേ? അപ്പോൾ അതേപോലെ അത് അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ ഉപയോഗിക്കാനാണ് ഈ പഴഞ്ചൊല്ല്. അതായത് നമ്മൾ എന്തെങ്കിലും ഒരു ചെറിയ കാര്യം പറഞ്ഞു, ചില ആളുകൾ അതൊക്കെ വിശ്വസിച്ച് കൂടെ വരും. ചിലപ്പോൾ പറയുന്നത് സത്യമാവണമെന്നില്ല. അപ്പോൾ ചില ആളുകളെല്ലാം കൂടി അത് കേൾക്കാനായിട്ട് ഓടി വരും. അപ്പോൾ അരിയെറിഞ്ഞാൽ ആയിരം കാക്ക എന്ന് പറയുന്നത് ഇതേപോലെയുള്ള സന്ദർഭങ്ങളിലാണ്. അതായത് ഇപ്പോൾ നെയ്യ് ഈ പാഠഭാഗത്ത് എന്താണ് പറയുന്നത്? നെയ്യപ്പത്തിൻ്റെ മണം കേട്ടപ്പോൾ കുട്ടികൾ ഓടിച്ചെന്നു അല്ലേ? അപ്പോൾ അത് നെയ്യപ്പത്തിൻ്റെ മണം കേട്ടപ്പോൾ എല്ലാ കുട്ടി കുട്ടികളും കൂടെ ഓടിച്ചെന്നു. അപ്പോൾ അതുകൊണ്ടാണ് അമ്മ അങ്ങനെ പറഞ്ഞത്. പിന്നെ എന്താണ് അമ്മ പറഞ്ഞത്? ആലിൻകായ പഴുത്തപ്പോൾ കാക്കയ്ക്ക് വായ്പുണ്ണ് അല്ലേ? ആലിൻകായ പഴുത്തപ്പോൾ കാക്കയ്ക്ക് വായ്പുണ്ണ് എന്ന് പറഞ്ഞാൽ എന്താണ്? അതായത് കാക്കയ്ക്ക് ഒത്തിരി ഇഷ്ടമുള്ളൊരു ഫ്രൂട്ടാണ് ഈ ആലിൻകായ. പക്ഷേ അത് പഴുത്തു കഴിഞ്ഞ് ഒരു ദിവസം കാക്ക തിന്നാൻ ചെന്നപ്പോൾ എന്ത് സംഭവിച്ചു? കാക്കയ്ക്ക് അത് തിന്നാൻ പറ്റിയില്ല. കാക്കയുടെ വായിൽ നിറച്ച് പുണ്ണായിരുന്നു. അതായത് കുറേ എന്താണ് വായ്പുണ്ണെന്ന് പറഞ്ഞാൽ വായിലെല്ലാം പോളം പോലെ വരും അല്ലേ? അപ്പോൾ അതൊരു പഴഞ്ചൊല്ലാണ്. ഇതെന്തിനാണ് ഉപയോഗി ഉപയോഗിക്കുന്നത് ഈ പഴഞ്ചൊല്ല്? നമ്മൾ നമ്മൾക്ക് ഇപ്പോൾ ഇഷ്ടമുള്ള എന്തെങ്കിലും ഒരു പലഹാരം അമ്മ ഉണ്ടാക്കി വെച്ചു. അപ്പോൾ ചിലപ്പോൾ നമുക്കത് കഴിക്കാൻ പറ്റിയെന്ന് വരില്ല. ചിലപ്പോൾ നമുക്ക് പനിയായിരിക്കും, വയറുവേദന, അങ്ങനെ പല അസുഖങ്ങളുമായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള സന്ദർഭങ്ങളിലാണ് ഈ പഴഞ്ചൊല്ല് പറയുന്നത്. പിന്നെ എന്താണ് ഇനി നമുക്ക് ഇപ്പോൾ നിങ്ങൾക്ക് പഴഞ്ചൊല്ല് എന്താണെന്ന് മനസ്സിലായോ? pazhancholperuma എന്ന് പറയുന്ന പാഠം നിങ്ങൾക്ക് മനസ്സിലായോ? ഈ പാഠം നന്നായിട്ട് കേൾക്കുക. പിന്നെ അടുത്തതായിട്ട് ഈ പാഠത്തിൽ കുറച്ച് ചോദ്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതെല്ലാം ടീച്ചർ നിങ്ങൾക്ക് ക്ലാസ്സിൽ പറഞ്ഞു തരും. പിന്നെ അടുത്തതായിട്ട് പതിനാല് പതിനാല് പേജ് നമ്പർ പതിനാലില് ഒരു പഴഞ്ചൊല്ലും അതിന് ചേരുന്ന ചിത്രവുമാണ് ചുവടെയുള്ളത്. അത് നോക്കൂ. എന്താണത്? കുറേ ഉറുമ്പുകൾ ചേർന്ന് ഒരു ധാന്യമണി ഉയർത്തിക്കൊണ്ട് പോകുന്നു, പൊക്കിക്കൊണ്ട് പോകുന്നു അല്ലേ? അപ്പോൾ ഈ ഇങ്ങനെയുള്ള ചിത്രത്തിൽ എന്ത് പഴഞ്ചൊല്ലാണ് ഉപയോഗിക്കുന്നത് ഉപയോഗിക്കുന്നത് കൊടുത്തിരിക്കുന്നത്? ഒരുമ തന്നെ പെരുമ. അതായത് ഒരുമ തന്നെ പെരുമ എന്നാണ് ഈ ചിത്രത്തിന് ചേരുന്ന ഒരു പഴഞ്ചൊല്ലായിട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെയോ പിന്നെ വേറെ പഴഞ്ചൊല്ലുകൾ ഉപയോഗിക്കാം. ഏതൊക്കെയാണ്? ഐക്യമത്യം മഹാബലം എന്ന് ഉള്ള ഒരു പഴഞ്ചൊല്ല് ഉപയോഗിക്കാം. പിന്നെയോ ഒരുമയുണ്ടെങ്കിൽ ഉലക്കമേലും കിടക്കാം, ഒരുമയുണ്ടെങ്കിൽ ഉലക്കമേലും കിടക്കാം. അപ്പോൾ ഇങ്ങനെയുള്ള ഈ രണ്ട് പഴഞ്ചൊല്ലുകൾ പഴഞ്ചൊല്ലുകൾ കൂടി ഈ ചിത്രത്തിന് അനുയോജ്യമാണ്. ഈ ഉറുമ്പുകൾ ചേർന്ന് കണ്ടില്ലേ, ഒരു ഉറുമ്പ് ഒരു ധാന്യമണിയെ എടുത്താൽ ഒരു ഉറുമ്പിന് തന്നെ എടുക്കാൻ കഴിയില്ല അല്ലേ? അതിന് തന്നെ എടുത്തു കൊണ്ടുപോകാൻ കഴിയില്ല. അപ്പോൾ കുറേ ഉറുമ്പുകൾ ചേർന്ന് ഒരു വലിയൊരു ധാന്യമണിയെ എടുത്തും കൊണ്ട് പോവുകയാണ്. അപ്പോൾ ഈ പഴഞ്ചൊല്ലിൻ്റെ പഴഞ്ചൊല്ലിന് ചേരുന്ന സോറി ഈ ചിത്രത്തിന് ചേരുന്ന പഴഞ്ചൊല്ല് നിങ്ങൾക്ക് എന്തൊക്കെ എഴുതാം? ഒരു ഒരെണ്ണം കൊടുത്തിരിക്കുന്നത് ഒരുമ തന്നെ പെരുമ. പിന്നെ നമുക്ക് തന്നെ എന്തൊക്കെ എഴുതാം? ഐക്യമത്യം മഹാബലം. പിന്നെ ഒരുമയുണ്ടെങ്കിൽ ഉലക്കമേലും കിടക്കാം. നമുക്ക് ഇന്ന് ഈ ചാപ്റ്റർ ഇന്ന് തീർക്കാം. അടുത്ത ഭാഗത്ത് പുതിയ ചാപ്റ്റർ നമുക്ക് എടുക്കാം. ഇനി നമുക്ക് അടുത്ത പാർട്ടിൽ കേട്ടുമുട്ടാം.